നമസ്കാരം, Raf Talks ഫുട്ബോളിലേക്ക് ഏവർക്കും സ്വാഗതം. Kylian Mbappe ഫുട്ബോളിനെ ഏറ്റവും നന്നായി മനസ്സിലാക്കുന്ന ഒരാളാണ്. നമ്മളിപ്പോൾ ഒരു പുതിയ സിസ്റ്റമോ പുതിയ കളിരീതിയോ തന്ത്രമോ സ്ട്രാറ്റജിയോ ഒക്കെ വിശദീകരിച്ചു കൊടുക്കുമ്പോൾ അവനത് പെട്ടെന്ന് മനസ്സിലാവും. അവൻ എന്താണ് ചെയ്യേണ്ടത്, അവൻ്റെ റോൾ എന്താണ് എന്നവന് വളരെ പെട്ടെന്ന് വ്യക്തമാവും. അതനുസരിച്ച് കളിക്കളത്തിൽ കാര്യങ്ങൾ ചെയ്യുകയും ചെയ്യും. ഇങ്ങനെയുള്ളൊരു കളിക്കാരൻ ടീമിലുണ്ടാകുമ്പോൾ കോച്ചിന് കാര്യങ്ങൾ എളുപ്പമാണ്. Xabi അലോൺസോയാണ് ഇത് പറഞ്ഞ് വിശദീകരിക്കുന്നത്. ഇപ്പം ഇന്നലെ റയൽ മാഡ്രിഡ് എസ്പാനിയോളിനെതിരെ കളിച്ചു. ഏകപക്ഷീയമായ 2 ഗോളുകൾക്ക് അവർ വിജയിച്ചു കയറി. അതിലൊരു ഗോൾ കിലിയൻ എംബാപ്പയുടെ വകയായിരുന്നു. എംബാപ്പയും ഗോൺസാലോ ഗാർഷ്യയുമായിരുന്നു അവരുടെ മുന്നേറ്റങ്ങളിൽ ഉണ്ടായിരുന്നത്. സോ 2 സ്ട്രൈക്കർമാർ. അപ്പോൾ കോച്ച് പറയുന്നത് ഇതൊരു വ്യത്യസ്തമായിട്ടുള്ള റോളായിരുന്നു. ഏതാണ്ട് ഒരു സെക്കൻഡ് സ്ട്രൈക്കറെ പോലുള്ള റോളാണ് ഞാൻ അവന് കൊടുത്തത്. പക്ഷേ അവൻ കാര്യങ്ങൾ പെട്ടെന്ന് മനസ്സിലാക്കി അതനുസരിച്ച് കാര്യങ്ങൾ ചെയ്തു. Xabi Alonso കളിക്ക് ശേഷം പറയുകയാണ്, Mbappe ഫുട്ബോളിനെ വളരെ നന്നായിട്ട് മനസ്സിലാക്കുന്നു. നമ്മൾ അവന് ഒരു കാര്യം എക്സ്പ്ലെയിൻ ചെയ്ത് കൊടുത്താൽ അവനറിയാം എന്താണ് ചെയ്യേണ്ടത് എന്ന്. അവൻ അതനുസരിച്ച് കളിച്ച് കാര്യങ്ങൾ വിൻ ചെയ്യും. വ്യത്യസ്തമായിട്ടുള്ള റോളാണ് അവൻ ഇന്നത്തെ കളിയിൽ കളിച്ചത്. ഏതാണ്ട് ഒരു different role, like a second striker. എന്നിട്ടോ Mbappe അവൻ്റെ റോൾ ഏറ്റവും മനോഹരമായിട്ട് ചെയ്തു. ഇത്തരത്തിലുള്ള കളിക്കാരെ പരിശീലിപ്പിക്കാൻ എളുപ്പമാണ് എന്ന് തന്നെ കോച്ച് Xabi Alonso പറഞ്ഞു വെക്കുന്നു. അല്ലെങ്കിൽ ഇപ്പോൾ റയൽ മാഡ്രിഡിന്റെ കുന്തമുന കിലിയൻ എംബാപ്പയാണ്. Vini ജൂനിയറുടെ സ്ഥാനമൊക്കെ പതിയെ അങ്ങ് ഇല്ലാതെയാവുന്ന ഒരു കാഴ്ചയാണ് ഇപ്പോൾ നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. Vini അത് മനസ്സിലാക്കിയിട്ടുണ്ട് എന്നാണ് പല റിപ്പോർട്ടുകളും ഇപ്പോൾ സൂചിപ്പിക്കുന്നത്. Vini ഇനി കോൺട്രാക്ട് എക്സ്റ്റെൻഡ് ചെയ്യുമോ ഇല്ലയോ അത് എന്നൊക്കെ കണ്ടറിയണം. എന്തായാലും കിലിയൻ വന്നതോടുകൂടി കാര്യങ്ങളൊക്കെ അദ്ദേഹത്തിലേക്ക് ഷിഫ്റ്റ് ചെയ്യുന്ന കാഴ്ച. ഇപ്പോൾ Laliga യിൽ 5 ഗോളുകളുമായിട്ട് ഈ സീസണിന്റെ ടോപ്പ് സ്കോറേഴ്സ് ലിസ്റ്റിലും ഒന്നാം സ്ഥാനത്തുണ്ട് Kylian Mbappe. വീഡിയോ അവസാനിക്കുന്നു. ഫുട്ബോൾ ലോകത്തെ കൂടുതൽ വിശേഷങ്ങളുമായി Raf Talks വീണ്ടും എത്താം.